മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ് അഹാന കൃഷ്ണയെ. സിനിമാ താരമെന്നതിനേക്കാൾ സോഷ്യൽ മീഡിയ താരമെന്ന നിലയിലാണ് അഹാനയ്ക്ക് വലിയ വളർച്ചയുണ്ടായത്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ സ്വകാര്യത കാത്തു സൂക്ഷിക്കാറുണ്ട്. തന്റെ റിലേഷൻഷിപ്പിനെക്കുറിച്ച് ഇതുവരെയും അഹാന മനസ്സ് തുറന്നിട്ടില്ല. എന്നാൽ ഇതേക്കുറിച്ച് റൂമറുകളുണ്ട്. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്നാണ് സംസാരം. അഹാനയുടെ വിവാഹം ഉടനുണ്ടാകുമെന്ന അഭ്യൂഹങ്ങളും അടുത്തിടെ പ്രചരിച്ചിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ അഹാന. വീട്ടിലെ അടുത്ത വിവാഹം തന്റേതായിരിക്കുമെന്ന് അഹാന പറയുന്നു. ഒരു ചാനലിൽ സംസാരിക്കുമ്പോഴാണ് അഹാന മനസ്സ് തുറന്നത്. വീട്ടിൽ ഒരു കല്യാണം കഴിഞ്ഞു. അടുത്തത് സ്വാഭാവികമായും ഞാനായിരിക്കുമല്ലോ. ഇഷാനി എന്നെക്കാൾ 5 വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താൽപ്പര്യമില്ലെന്ന് അവൾ ഈയടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത 5 വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ആ ഒരു ചിന്ത തീരെ വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന പ്രായമായി എന്നത് കൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ എന്ന് അഹാന തുറന്നു പറഞ്ഞു. നിമിഷ് രവിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷ് എന്റെ കൂട്ടുകാരനെന്നാണ് ചിരിയോടെ അഹാന മറുപടി നൽകിയത്. അഹാന കൃഷ്ണ നിമിഷ് രവി സൗഹൃദം കൃഷ്ണകുമാർ കുടുംബത്തെ ഫോളോ ചെയ്യുന്നവർക്കെല്ലാം അറിയാവുന്നതാണ്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായ ഇരുവരും പ്രണയത്തിലാണെന്നും ഗോസിപ്പുകളുണ്ട്. അതിനിടയിലാണ് അഹാനയുടെ മറുപടി. കഴിഞ്ഞ വർഷമായിരുന്നു അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. അഹാനയുടെ വിവാഹത്തെക്കുറിച്ച് നേരത്തെ പിതാവ് കൃഷ്ണകുമാർ സൂചന നൽകിയിരുന്നു. ജീവനക്കാരികളോട് ജാതീയ വേർതിരിവ് കാണിച്ചു എന്ന ആരോപണത്തിനെതിരെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാനും എന്റെ ഭാര്യയും രണ്ട് ജാതിക്കാരാണ്. എന്റെ മകൾ കല്യാണം കഴിച്ചത് വേറൊരു ജാതിയിൽ നിന്നാണ്. മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണെന്ന് കേൾക്കുന്നു. എന്നെ ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളാണ് ഇതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതുതന്നെയാണ് അതിനുള്ള മറുപടി. എന്തായാലും അഹാനയുടെ ആ പയ്യൻ ആരായിരിക്കും എന്നറിയാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ.
I wish I could give you up, but you're my new favorite drug. Enter into my blood, run with my toxic love. Look how you make me happy. You take a hold Me. You take a hold of me.